മഹാഭാരത യുദ്ധം ഏതാണ്ട് അവസാനിക്കുന്ന ഘട്ടമാണ്. ഭീഷ്മർ വീണു കഴിഞ്ഞു. ഭീഷ്മരായിരുന്നു കൗരവസേനയുടെ മുഴുവൻ നായകൻ. ആ നായകൻ വീണു കഴിഞ്ഞു. ആ നായകൻ വീണ് കിടക്കുന്ന സമയത്ത് യുദ്ധം തീരുമെന്ന് വിചാരിച്ചു. പക്ഷേ ദുര്യോധനൻ ദ്രോണരെ നായകനാക്കി വീണ്ടും യുദ്ധം തുടർന്നു. ഭീഷ്മര് ശരശയ്യയിൽ കിടക്കുന്നു. ദ്രോണരെ നായകനാക്കി കൗരവര് യുദ്ധം തുടർന്നു. 4 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ദ്രോണരും വീണു. പിന്നെ കർണനെ നായകനാക്കി. കർണനെ നായകനാക്കി 2 ദിവസം യുദ്ധം തുടർന്നു. അത് കഴിഞ്ഞ് കൃപരെ നായകനാക്കി, കൃപാചാര്യർ. ദുര്യോധനൻ തന്നെ വന്ന് നായകത്വം ഏറ്റെടുത്ത് യുദ്ധത്തിൽ പരാജയപ്പെട്ടു. അതൊക്കെ മഹാഭാരതത്തിലെ കഥയാണ്. യുദ്ധത്തിൽ പരാജയപ്പെട്ട് ദുര്യോധനൻ കാലിൻ്റെ തുടയ്ക്ക് അടിയേറ്റ് കിടപ്പിലായി. അതെങ്ങനെയാണ് കാലിൻ്റെ തുടയ്ക്കടിക്കുന്നത്? ഗദായുദ്ധത്തിൽ കാലിൻ്റെ തുടയ്ക്കടിക്കാൻ വിധിയില്ലല്ലോ എന്ന് ചിലരെങ്കിലും ശങ്കിക്കുന്നു. പക്ഷേ ദുര്യോധനന് അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് ഗാന്ധാരിയിൽ നിന്ന്. നിന്റെ തുടഭാഗത്ത് അടിയേറ്റാൽ മാത്രമേ നീ മരിക്കുള്ളൂ. അതുകൊണ്ട് ദുര്യോധനൻ്റെ തുടയ്ക്കടിക്കേണ്ട ഒരവസ്ഥ ഭീമസേനന് വന്നു. ദുര്യോധനും ഭീമസേനനും കൂടി യുദ്ധം നടക്കുന്ന സമയത്ത് ഭീമസേനന് പല പ്രാവശ്യം ദുര്യോധനൻ്റെ തലക്കടിക്കാൻ കഴിഞ്ഞെങ്കിലും ദുര്യോധനൻ മരിക്കുന്നില്ല. ഭീമസേനൻ വിഷമിച്ചു, ഇനി എന്താ ചെയ്യുക? അപ്പം കൃഷ്ണൻ പതുക്കെ തൻ്റെ കൈകൊണ്ട് ആ യുദ്ധത്തിന് താളം പിടിക്കുന്ന പോലെ തൊടയമ്മ അടിച്ച് കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ മനസ്സിലായി കൃഷ്ണൻ എന്താ ഉദ്ദേശിച്ചതെന്ന്. അങ്ങനെയാണ് ഭീമസേനൻ ദുര്യോധനൻ്റെ തുടയ്ക്കടിക്കുന്നത്. അതോടുകൂടി ദുര്യോധനൻ വീണു. അങ്ങനെ ദുര്യോധനൻ വീണ സമയത്ത് കുരുക്ഷേത്ര യുദ്ധം തീർന്നോ എന്ന് വെച്ചാൽ തീർന്നില്ല. പിന്നെയും അശ്വത്ഥാമാവിനെ നായകനാക്കി യുദ്ധം തുടർന്നു. അങ്ങനെ 18-ാം ദിവസമാണ് യുദ്ധം പൂർത്തിയാകുന്നത്. ഇതിൻ്റെ ഇടയിൽ ഭീഷ്മർ വീണ് കിടക്കുകയാണല്ലോ. കൃഷ്ണൻ പതുക്കെ യുദ്ധമൊക്കെ അവസാനിച്ചു എന്നുള്ള മട്ട് തിരിച്ച് ദ്വാരകയിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കുന്തിദേവി ഒന്ന് പറഞ്ഞു, ഭഗവാനെ, എൻ്റെ മക്കള് പാണ്ഡവന്മാർ, അവർക്ക് വേണ്ട ഉപദേശമൊക്കെ കൊടുക്കണേ. ഭരണകാര്യത്തിൽ അവർക്ക് യാതൊരു നൈപുണ്യവും ഇല്ല. അങ്ങ് തന്നെ അതൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കണം. കൃഷ്ണൻ പറഞ്ഞു, ഞാനല്ല അത് പറഞ്ഞു കൊടുക്കേണ്ടത്, അത് പറഞ്ഞു കൊടുക്കേണ്ട ആള് യുദ്ധക്കളത്തിലുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോകാം എന്ന് പറഞ്ഞ് പാണ്ഡവന്മാരെയും കൂട്ടിക്കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭീഷ്മരുടെ സന്നിധിയിൽ ചെന്നു. അപ്പോൾ ഭീഷ്മര് വിഷ്ണു സഹസ്രനാമം ജപിച്ച് ഭഗവാൻ കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭീഷ്മർക്ക് വളരെ സന്തോഷമായി. തന്നെ വധിക്കാനായിട്ട് കാരണമായ അർജുനനൊക്കെ തൻ്റെ അടുക്ക് വന്ന് തൊഴുതു നിൽക്കുന്നു. ആ തൊഴുതു നിൽക്കുന്ന സമയത്ത് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഉപദേശിച്ചു കൊടുത്തു ഭീഷ്മര്. എങ്ങനെയായിരിക്കണം ധർമ്മരാജ്യം, രാജ്യത്തിൻ്റെ ഭരണത്തിൻ്റെ ചുമതല എങ്ങനെ നിർവഹിക്കണം, ധർമ്മബുദ്ധി എങ്ങനെയാണ്, ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് കൃഷ്ണനോട് ഭീഷ്മർ പറഞ്ഞു, ഭഗവാനെ, അങ്ങ് ഇപ്പം ഇവിടെ വന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായി. പാണ്ഡവന്മാർക്ക് ഉപദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് തന്നെ പ്രാപ്തനായിട്ടും അങ്ങ് എന്തുകൊണ്ട് എൻ്റെ അടുക്ക കൂട്ടിക്കൊണ്ടുവന്നു? എനിക്കറിയാം, എൻ്റെ മരണസമയം അടുത്തു. ഞാൻ ഉത്തരായണം കാത്തു കിടക്കുമായിരുന്നു മരിക്കാനായിട്ട്. എൻ്റെ മരണസമയത്ത് എനിക്ക് ദർശനം തരാൻ വേണ്ടിയിട്ടാണ് അങ്ങ് വന്നത്. എനിക്കറിയാം, അങ്ങയുടെ ഭക്തവാത്സല്യം എനിക്കറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട്. എന്താ ഭീഷ്മരെ? അല്ല, എനിക്ക് ഈ പീലി ചൂടി ആഹ്ലാദിച്ച് നിൽക്കുന്ന കൃഷ്ണനെ അല്ല എനിക്ക് കാണേണ്ടത്. പിന്നെ അന്ന് യുദ്ധക്കളത്തിൽ വെച്ച് അങ്ങ് എൻ്റെ മുമ്പിൽ വന്നിരുന്നു. ഞാൻ പാണ്ഡവന്മാർക്കെതിരെ കാര്യമായിട്ട് ആയുധം പ്രയോഗിച്ച് എന്നെ തടുക്കാനാവാതെ പാണ്ഡവന്മാർ വിഷമിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ അങ്ങ് സ്വയം സുദർശന ചക്രം എടുത്തുകൊണ്ട് അങ്ങയുടെ വാക്ക് ലംഘിച്ചുകൊണ്ട് എൻ്റെ നേരെ ചാടി വീണത് ഞാൻ ഓർക്കുന്നു. അതിനും മുൻപ് അങ്ങ് യുദ്ധത്തിന് ഭാഗഭാക്കാകാമെന്ന് സമ്മതിക്കുന്ന സമയത്ത് അന്ന് ദുര്യോധനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ യുദ്ധത്തിൽ ഞാൻ ആയുധമെടുക്കില്ല എന്ന്. അങ്ങനെ ആയുധമെടുക്കാത്ത കൃഷ്ണനായിട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് ദുര്യോധനെ കൊണ്ട് പറയിപ്പിച്ചു. അങ്ങനെ ആയുധമെടുക്കാത്ത കൃഷ്ണനായിട്ട് പാണ്ഡവരുടെ കൂടെ കൂടി അർജുനൻ ആവശ്യപ്പെട്ട അതായിരുന്നു, അങ്ങ് ആയുധം എടുത്താലും കൊള്ളാം, ഇല്ലെങ്കിലും കൊള്ളാം, അങ്ങ് ഞങ്ങളുടെ കൂടെ വേണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നാണ് അർജുനൻ പറഞ്ഞത്. അങ്ങനെ ആയുധമെടുക്കാത്ത കൃഷ്ണനായിട്ട് അർജുനൻ്റെ കൂടെ അങ്ങ് കൂടിയ സമയത്ത് ഞാൻ ഈ വിവരം ഭീഷ്മരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ദുര്യോധനൻ വ്യക്തമാക്കി. ദുര്യോധനൻ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഭീഷ്മരെ, ദ്രോണരെ തുടങ്ങിയവരോട് പറഞ്ഞു, യുദ്ധക്കളത്തിലെ കൃഷ്ണൻ ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അന്ന് ഭീഷ്മർ പറഞ്ഞിരുന്നു, എന്നാൽ കൃഷ്ണനെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കും, അതെൻ്റെ സത്യം. ആയുധം എടുക്കില്ല എന്നുള്ളത് കൃഷ്ണൻ്റെ സത്യം, പക്ഷെ കൃഷ്ണനെ കൊണ്ട് ആയുധം എടുപ്പിക്കും എന്നുള്ളത് എൻ്റെ സത്യം. അങ്ങനെ യുദ്ധക്കളത്തിൽ അങ്ങ് ആയുധമെടുത്തുകൊണ്ട് എൻ്റെ നേരെ വന്നു. അങ്ങയുടെ സത്യത്തിനെ ലംഘിച്ചുകൊണ്ട് എൻ്റെ സത്യം പരിപാലിക്കാനുള്ള കാരുണ്യം കൊണ്ട് അങ്ങക്ക് എന്നോട് കാരുണ്യം തോന്നി, എൻ്റെ വാക്ക് പാലിക്കണം, അത് സത്യമായിട്ട് നിൽക്കണം, ഭക്തൻ്റെ വാക്കിന് പ്രാധാന്യം കൊടുക്കണമെന്ന് അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ അങ്ങ് എൻ്റെ നേരെ ആയുധം എടുത്തുകൊണ്ട് വന്നു. ഞാൻ തൊഴുതു നിന്നു. മേലാകെ അസ്ത്രമേറ്റ് ദേഹമാസകലം ചോര പൊടിഞ്ഞ് നിൽക്കുന്ന ആ കൃഷ്ണനെയാണ് എനിക്ക് കാണേണ്ടത്. എനിക്ക് ആ കൃഷ്ണനെ കണ്ടുകൊണ്ട് വേണം ഈ ലോകത്തിനോട് യാത്ര പറയാൻ.
ഇത് പറഞ്ഞ സമയത്ത് ഭീഷ്മരുടെ മുമ്പിൽ ഭഗവാൻ കൃഷ്ണൻ യുദ്ധക്കളത്തിൽ നിൽക്കുന്ന ശരീരമാസകലം ആയുധമേറ്റ് ചോരപ്പാടുകളുമായിട്ട് നിൽക്കുന്ന ആ കൃഷ്ണനായിട്ട് ദർശനം കൊടുത്തു. അങ്ങനെ ഭീഷ്മരുടെ ആഗ്രഹം പൂർത്തീകരിച്ചു. ആ ഭീഷ്മരുടെ ആഗ്രഹം പൂർത്തീകരിച്ച് നിൽക്കുന്ന കൃഷ്ണൻ, ആയുധമെടുത്ത് നിൽക്കുന്ന കൃഷ്ണൻ, സുദർശന ചക്രവുമായിട്ട് നിൽക്കുന്ന കൃഷ്ണൻ, ആ കൃഷ്ണൻ്റെ രൂപത്തിലേക്ക് ഭീഷ്മർ ലയിച്ചു ചേർന്നു. ഭീഷ്മർ സ്വയം ഇല്ലാതായി.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.